നമസ്കാരം, EVA Medical Series സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നമ്മുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും ആവശ്യമായ ജൈവ വസ്തുക്കളാണ് വൈറ്റമിനുകൾ. സാധാരണ കോശപ്രവർത്തനത്തിനും വളർച്ചയ്ക്കും വികാസത്തിനും വൈറ്റമിനുകൾ ആവശ്യമാണ്. വൈറ്റമിൻ കുറവ് മൂലം നിരവധി ലക്ഷണങ്ങൾക്ക് കാരണമാകും. ഏത് വൈറ്റമിനാണ് കുറഞ്ഞ അളവിൽ കാണപ്പെടുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും നിർദ്ദിഷ്ട ലക്ഷണങ്ങൾ അനുഭവപ്പെടുക. കാരണം ഓരോ വൈറ്റമിനും നമ്മുടെ ശരീരത്തിൽ വ്യത്യസ്ത പങ്ക് വഹിക്കുന്നു. പതിവായി ക്ഷീണവും ഉണർവില്ലായ്മയും തോന്നുന്നതിനൊപ്പം മറ്റു ചില ലക്ഷണങ്ങളും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവിനെ സൂചിപ്പിക്കുന്നു. ഇതെങ്ങനെ തിരിച്ചറിയാം? വൈറ്റമിൻ ബി ട്വൽവ് അളവ് സ്വാഭാവികമായി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പരിശോധിക്കാം. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA Medical Series channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കോബാലമിൻ എന്നും അറിയപ്പെടുന്ന വൈറ്റമിൻ ബി ട്വൽവ് ചുവന്ന രക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും ആരോഗ്യകരമായ നാഡികൾ നിലനിർത്തുന്നതിനും ഡി എൻ എ സമന്വയിപ്പിക്കുന്നതിനും അത്യാവശ്യമായ വെള്ളത്തിൽ ലയിക്കുന്ന ഒരു വൈറ്റമിനാണ് vitamin B twelve. Vitamin B ട്വൽവിൻ്റെ ദൈനംദിന ശുപാർശിത ഉപഭോഗം മുതിർന്നവർക്ക് പ്രതിദിനം രണ്ട് പോയിൻറ്റ് നാല് മൈക്രോഗ്രാം ആണ് ശുപാർശ ചെയ്യുന്നത്. ഗർഭിണികൾക്ക് ഇത് പ്രതിദിനം ഏകദേശം രണ്ട് പോയിൻറ്റ് ആറ് മൈക്രോഗ്രാമും മുലയൂട്ടുന്ന സ്ത്രീകൾക്ക് പ്രതിദിനം രണ്ട് പോയിൻറ്റ് എട്ട് മൈക്രോഗ്രാമും ആണ് ശുപാർശ ചെയ്യുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വൈറ്റമിൻ ബി ട്വൽവ് ആഗിരണം ചെയ്യുന്നതിനായി നമ്മുടെ ശരീരത്തിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കേണ്ടതുണ്ട്. വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയ ഭക്ഷണത്തിൽ നിന്ന് നമ്മുടെ വയറ്റിൽ തന്നെയുള്ള hydrochloric acid vitamin B twelve വേർതിരിക്കുകയും തുടർന്ന് വയറ്റിൽ നിർമ്മിക്കുന്ന ഒരു പ്രോട്ടീനായ ഇൻട്രൻസിക് ഫാക്ടറുമായി സംയോജിപ്പിച്ച് ദഹന വ്യവസ്ഥയിലേക്ക് ആഗിരണം ചെയ്യുന്നു. ഭക്ഷണത്തിലൂടെ ശരീരത്തിന് ആവശ്യമായ അളവിൽ വൈറ്റമിൻ ബി ട്വൽവ് ആവശ്യത്തിന് ലഭിക്കാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ആഗിരണം ചെയ്യപ്പെടാതിരിക്കുമ്പോഴോ ആണ് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ കുറവ് അനുഭവപ്പെടുന്നത്. ശരീരത്തിലെ കോശങ്ങളിലെ ജനിതക വസ്തുവായ ചുവന്ന രക്താണുക്കളെയും ഡി എൻ എയും ഉൽപ്പാദിപ്പിക്കുവാൻ സഹായിക്കുന്ന ഒരു പ്രധാന പോഷകമാണ് വൈറ്റമിൻ ബി ട്വൽവ്. ചികിത്സിച്ചില്ലെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് ശാരീരികവും നാഡീപരവും മാനസികവുമായ പല പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം.
ആവശ്യത്തിന് വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ലെങ്കിലോ അതല്ലെങ്കിൽ ശരിയായ രീതിയിൽ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും വൈറ്റമിൻ ബി ട്വൽവ് ആഗിരണം ചെയ്യപ്പെടുന്നില്ലെങ്കിലോ വൈറ്റമിൻ ബി ട്വൽവ് കുറവ് സംഭവിക്കുന്നു. അതുപോലെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവിന് കാരണമാകുന്ന മറ്റ് പല സാഹചര്യങ്ങളോ അവസ്ഥകളോ ഉണ്ടാകാറുണ്ട്. അത്തരം അവസ്ഥകളിൽ ഒന്നാണ് ഗ്യാസ്ട്രൈറ്റിസ്. വൈറ്റമിൻ ബി ട്വൽവ് കുറവുണ്ടാകാനുള്ള ഒരു സാധാരണ കാരണമാണ് ഗ്യാസ്ട്രൈറ്റിസ്. ആമാശയപാളിയുടെ വീക്കത്തെയാണ് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത്. ഇതുമൂലം വൈറ്റമിൻ ബി ട്വൽവ് ആഗിരണം ചെയ്യുന്നതിന് ആവശ്യമായ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ അഭാവം ഉണ്ടാവുകയും തന്മൂലം വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവിന് കാരണമാവുകയും ചെയ്യുന്നു. മറ്റൊരു അവസ്ഥയാണ് പെർനീഷ്യസ് അനീമിയ. ശരീരത്തിന് വൈറ്റമിൻ ബി ട്വൽവ് ആഗിരണം ചെയ്യുവാൻ ഇൻട്രൻസിക് ഫാക്ടർ ആവശ്യമാണ്. എന്നാൽ പെർനീഷ്യസ് അനീമിയ എന്ന അപൂർവമായ മെഡിക്കൽ അവസ്ഥ ഉള്ളവരിൽ ആമാശയം നിർമ്മിക്കുന്ന ഒരു പ്രോട്ടീനായ ഇൻട്രൻസിക് ഫാക്ടർ നിർമ്മിക്കുവാൻ സാധിക്കാതെ വരുന്നു. ഇത് കാരണം പെർനീഷ്യസ് അനീമിയ ഉള്ളവരിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ കുറവ് കണ്ടുവരുന്നു. ദഹന രോഗങ്ങൾ മറ്റൊരു കാരണമാണ്. ക്രോൺസ് ഡിസീസ്, സീലിയാക് രോഗം തുടങ്ങിയ ദഹന വ്യവസ്ഥയെ ബാധിക്കുന്ന രോഗങ്ങൾക്ക് വൈറ്റമിൻ ബി ട്വൽവ് പൂർണ്ണമായും ആഗിരണം ചെയ്യപ്പെടുന്നത് തടയുവാൻ കഴിയും. ഇത്തരം രോഗങ്ങൾ ഉള്ളവരിലും വൈറ്റമിൻ ബി ട്വൽവ് കുറവ് കണ്ടുവരുന്നു. അതുപോലെ ശരീരഭാരം കുറയ്ക്കുവാനായി നടത്തുന്ന ശസ്ത്രക്രിയയായ ഗ്യാസ്ട്രിക് ബൈപ്പാസ് പോലുള്ള ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സർജറിക്ക് വിധേയരായവരിൽ വൈറ്റമിൻ ബി ട്വൽവ് ആഗിരണം ചെയ്യുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. അതുപോലെ മദ്യപാന വൈകല്യം അഥവാ alcohol use disorder vitamin B ട്വൽവിൻ്റെ കുറവിന് കാരണമാകാം. മദ്യപാന വൈകല്യം ദഹന വ്യവസ്ഥയെ തകരാറിലാക്കുകയും വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവിന് കാരണമാവുകയും ചെയ്യും. മറ്റൊരു കാരണം ട്രാൻസ്കോബാലമിൻ ടു ഡെഫിഷ്യൻസിയാണ്. ശരീരത്തിനുള്ളിൽ വൈറ്റമിൻ ബി ട്വൽവ് ഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു അപൂർവ ജനിതക വൈകല്യമാണ് ട്രാൻസ്കോബാലമിൻ ടു ഡെഫിഷ്യൻസി. ഈ പ്രശ്നമുള്ളവരിലും വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് കണ്ടുവരുന്നു. വൈറ്റമിൻ ബി ട്വൽവ് കുറവ് മൂലം പല ശാരീരിക ലക്ഷണങ്ങളും ഉണ്ടാകാവുന്നതാണ്. വളരെയധികം ക്ഷീണം അല്ലെങ്കിൽ ബലഹീനത അനുഭവപ്പെടുക, ഓക്കാനം അല്ലെങ്കിൽ ഛർദിൽ, അതല്ലെങ്കിൽ വയറിളക്കം അനുഭവപ്പെടുക, വിശപ്പില്ലാതിരിക്കുക, ശരീരഭാരം കുറയുക, വായിൽ അല്ലെങ്കിൽ നാവിൽ വേദന അനുഭവപ്പെടുക, ചർമ്മത്തിൽ മഞ്ഞ നിറം കാണപ്പെടുക തുടങ്ങിയ ലക്ഷണങ്ങൾ വൈറ്റമിൻ ബി ട്വൽവ് കുറവ് മൂലം ഉണ്ടാകാവുന്നതാണ്. അതുപോലെ ന്യൂറോളജിക്കൽ ലക്ഷണങ്ങളായ കൈകളിലും കാലുകളിലും മരവിപ്പ് അല്ലെങ്കിൽ ടിംഗ്ലിംഗ് അനുഭവപ്പെടുക, കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവപ്പെടുക, കാര്യങ്ങൾ ഓർമ്മിക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയോ അല്ലെങ്കിൽ എളുപ്പത്തിൽ ആശയക്കുഴപ്പത്തിലാവുകയോ ചെയ്യുക, നടക്കുന്നതിനോ സംസാരിക്കുന്നതിനോ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക തുടങ്ങിയ ലക്ഷണങ്ങളും വൈറ്റമിൻ ബി ട്വൽവ് കുറവ് മൂലം ഉണ്ടാകാവുന്നതാണ്.
അതുപോലെ മാനസിക ലക്ഷണങ്ങളായ വിഷാദം അനുഭവപ്പെടുക, ക്ഷോഭം തോന്നുക, വികാരങ്ങളിലും പെരുമാറ്റത്തിലും മാറ്റങ്ങൾ അനുഭവപ്പെടുക തുടങ്ങിയ ലക്ഷണങ്ങൾ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് മൂലം ഉണ്ടാകാവുന്നതാണ്. സാധാരണയായി വൈറ്റമിൻ ബി ട്വൽവ് കുറവ് ഉണ്ടാകുമെങ്കിലും പലപ്പോഴും പലരിലും ഇതുമൂലം ലക്ഷണങ്ങൾ ഉണ്ടായി കാണുന്നില്ല. അതിനാൽ തന്നെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് കണ്ടെത്തുക എന്നത് പലപ്പോഴും സംഭവിക്കാതെ പോകുന്നു. അതുപോലെ വൈറ്റമിൻ ബി ട്വൽവ് കുറവ് മൂലം വരാവുന്ന ലക്ഷണങ്ങൾ പലപ്പോഴും മറ്റ് പോഷകാഹാര കുറവുകൾ മൂലം ഉണ്ടാകാവുന്ന സമാനമായ ലക്ഷണങ്ങളാവും കാണപ്പെടുക. ഇതും വൈറ്റമിൻ ബി ട്വൽവ് കുറവ് നിർണ്ണയിക്കുന്നതിൽ പരാജയം സംഭവിക്കുന്നു. എന്നാൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ളവരിൽ നടത്തുന്ന പതിവ് രക്തപരിശോധനകളിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് കണ്ടെത്തിയേക്കാം. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് നിർണ്ണയിക്കുവാനായി സാധാരണയായി ഒരു കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് അഥവാ സി ബി സി പരിശോധനകൾക്കൊപ്പം വൈറ്റമിൻ ബി ട്വൽവ് പരിശോധന നടത്തുന്നു. ഒരു വ്യക്തിയുടെ രക്തത്തിലെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ് മില്ലി ലിറ്ററിന് നൂറ്റി അമ്പതിൽ താഴെയാണെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് ഉണ്ട് എന്ന് നിർണ്ണയിക്കപ്പെടുന്നു. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് പരിഹരിക്കുന്നതിനായി വൈറ്റമിൻ ബി ട്വൽവിൻ്റെ മനുഷ്യനിർമ്മിതമായ രൂപമായ സൈനോകൊബാലമിൻ ഉപയോഗിച്ചാണ് ചികിത്സിക്കുന്നത്. വൈറ്റമിൻ ബി ട്വൽവ് കുറവിൻ്റെ കാരണത്തെ ആശ്രയിച്ച് ഇതിൻ്റെ അളവ് സാധാരണ നിലയിലാകുന്നതുവരെ മാത്രമേ ചികിത്സ ആവശ്യമായി വരുന്നുള്ളൂ. എന്നാൽ ചിലർക്ക് ജീവിതകാലം മുഴുവൻ വൈറ്റമിൻ ബി ട്വൽവ് തെറാപ്പി ആവശ്യമായി വന്നേക്കാം. വൈറ്റമിൻ ബി ട്വൽവ് ചികിത്സയ്ക്കായി ഉള്ളിൽ കഴിക്കുന്ന മരുന്നുകൾ, ഇൻട്രാമസ്കുലർ കുത്തിവയ്പ്പുകൾ, നേസൽ ജെൽ, നേസൽ സ്പ്രേ എന്നിങ്ങനെ വിവിധ രൂപത്തിൽ വൈറ്റമിൻ ബി ട്വൽവ് മരുന്നുകൾ ലഭ്യമാണ്. ചില അപകട ഘടകങ്ങൾ ഉള്ള ഒരാൾക്ക് വൈറ്റമിൻ ബി ട്വൽവ് കുറവ് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഉദാഹരണത്തിന് എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരിൽ വൈറ്റമിൻ ബി ട്വൽവ് കുറവ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം പ്രായാധിക്യം കാരണം അവരുടെ ശരീരത്തിന് പലപ്പോഴും വൈറ്റമിൻ ബി ട്വൽവ് പൂർണ്ണമായി ആഗിരണം ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. മറ്റൊരു ഘടകം ദഹന വ്യവസ്ഥയിലെ തകരാറുകളാണ്. സീലിയാക് രോഗം, ക്രോൺസ് രോഗം തുടങ്ങിയ ദഹന വൈകല്യങ്ങൾ ഉള്ളവരിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ആഗിരണം ചെയ്യുന്നത് കൂടുതൽ ബുദ്ധിമുട്ടേറിയതായിരിക്കാം. അതുപോലെ കർശനമായ വീഗൻ അല്ലെങ്കിൽ വെജിറ്റേറിയൻ ഭക്ഷണക്രമം പിന്തുടരുന്നവരിലും വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് കണ്ടുവരുന്നു. മാംസം, പാൽ ഉൽപ്പന്നങ്ങൾ പോലുള്ള മൃഗ ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ മാത്രമേ വൈറ്റമിൻ ബി ട്വൽവ് സ്വാഭാവികമായി കാണപ്പെടുന്നുള്ളൂ. ഇക്കാരണത്താൽ വീഗൻ അല്ലെങ്കിൽ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നവരിൽ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയ പോഷക സമൃദ്ധമായ ഭക്ഷണങ്ങൾ ആവശ്യത്തിന് കഴിക്കുന്നില്ലെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. ചില മരുന്നുകൾ കഴിക്കുന്നവരിലും വൈറ്റമിൻ ബി ട്വൽവ് കുറവ് ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഉദാഹരണമായി പ്രമേഹം നിയന്ത്രണത്തിനായി ഉപയോഗിക്കുന്ന മരുന്നായ മെറ്റ്ഫോമിൻ, അതുപോലെ ഗ്യാസ്ട്രോ ഈസോഫാഗിയൽ റിഫ്ലക്സ് ഡിസീസ് പെപ്റ്റിക് അൾസർ എന്നിവ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്ററുകൾ, അതുപോലെ വയറ്റിൽ ഉണ്ടാകുന്ന ആസിഡിൻ്റെ അളവ് കുറയ്ക്കുവാനായി ഉപയോഗിക്കുന്ന മരുന്നായ ഹിസ്റ്റാമിൻ എച്ച് ടു ബ്ലോക്കറുകൾ, ഓറൽ ഗർഭനിരോധന ഗുളികകൾ എന്നിവ ഉൾപ്പെടെയുള്ള ചില മരുന്നുകൾ ശരീരത്തിൻ്റെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് കാരണമാകും. അതുപോലെ ഷോഗ്രൻ സിൻഡ്രോം എന്ന അവസ്ഥ ഉള്ളവരിലും വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവിന് ഉണ്ടാകാനുള്ള സാധ്യത ആറ് മടങ്ങ് കൂടുതലാണ്. അമിതമായ അളവിൽ മദ്യം കഴിക്കുന്നവരിലും വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തുടർച്ചയായ മദ്യപാനം പലപ്പോഴും ദഹന വ്യവസ്ഥയെ തകരാറിലാക്കുകയും അത് കാരണം വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് ഉണ്ടാവുകയും ചെയ്യും. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് എത്ര നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും ലക്ഷണങ്ങൾ ചികിത്സയിലൂടെ മെച്ചപ്പെടുന്നത്. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവിൻ്റെ കാരണത്തെ ആശ്രയിച്ചിട്ടാണ് മരുന്ന് കുറച്ചു കാലം മാത്രം കഴിച്ചാൽ മതിയോ അതോ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരുമോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനം. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് ചികിത്സിച്ചില്ലെങ്കിൽ അത് നാഡീവ്യവസ്ഥയെയും തലച്ചോറിനെയും ബാധിക്കുന്ന നീണ്ടു നിൽക്കുന്ന പാർശ്വഫലങ്ങൾക്ക് കാരണമാകും. പെരിഫറൽ ന്യൂറോപ്പതി, സുഷ്മിന നാഡിയുടെ അപചയം, പക്ഷാഘാതം, കുടൽ നിയന്ത്രണമില്ലായ്മ, അതല്ലെങ്കിൽ മൂത്രാശയ നിയന്ത്രണം ഇല്ലായ്മ, ഉദ്ധാരണക്കുറവ്, വിഷാദം, മനോവിഭ്രാന്തി, മിഥ്യാഭ്രമം, ഓർമ്മക്കുറവ് തുടങ്ങിയ കൂടുതൽ ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ടായേക്കാം. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് ഉണ്ടാകുന്നത് തടയുവാനായി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മദ്യപാനം ഒഴിവാക്കുക. പതിവായി മദ്യപിക്കുന്നത് ദഹന വ്യവസ്ഥയെ തകരാറിലാക്കുകയും അത് ശരീരത്തിന് വൈറ്റമിൻ ബി ട്വൽവ് ആഗിരണം ചെയ്യുന്നത് ബുദ്ധിമുട്ടാക്കുകയും ചെയ്യും. അതുപോലെ ദഹന സംബന്ധമായ അസുഖങ്ങൾ കൈകാര്യം ചെയ്യുവാൻ പരമാവധി ശ്രദ്ധിക്കുക. ക്രോൺസ് രോഗം അല്ലെങ്കിൽ സീലിയാക് രോഗം പോലുള്ള ദഹന സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ ആരോഗ്യം നിലനിർത്തുവാനായി വൈദ്യസഹായം സ്വീകരിക്കുകയും അവർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി പാലിക്കുകയും ചെയ്യുക. നമ്മുടെ ശരീരം സ്വന്തമായി വൈറ്റമിൻ ബി ട്വൽവ് നിർമ്മിക്കുന്നില്ല. അതിനാൽ വൈറ്റമിൻ ബി ട്വൽവ് ലഭിക്കുന്നതിനായി വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയ ഭക്ഷണപാനീയങ്ങൾ നാം കഴിക്കേണ്ടതുണ്ട്. വൈറ്റമിൻ ബി ട്വൽവ് പ്രധാനമായും മൃഗങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഭക്ഷണങ്ങളിലും കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണങ്ങളിലും കാണപ്പെടുന്നു. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിനുള്ള സൗകര്യപ്രദവും താങ്ങാനാവുന്നതുമായ ഒരു മാർഗമാണ് മുട്ട ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നത്.
വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ് സ്വാഭാവികമായി മെച്ചപ്പെടുത്തുന്നതിന് ദിവസം ഒരു മുട്ട ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഒരു മുട്ടയിലെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ് അതിൻ്റെ വലിപ്പത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഒരു സാമാന്യം വലിപ്പമുള്ള മുട്ടയിൽ ഏകദേശം zero point six microgram vitamin B twelve അടങ്ങിയിട്ടുണ്ട്. മിക്ക മുതിർന്നവർക്കും ശുപാർശ ചെയ്യുന്ന ദൈനംദിന ഉപഭോഗം രണ്ട് പോയിൻറ്റ് നാല് മൈക്രോഗ്രാമാണ്. അതായത് ഒരു വലിയ മുട്ട ദിവസവും കഴിക്കുന്നതിലൂടെ ദൈനംദിന ആവശ്യകതയുടെ ഇരുപത്തഞ്ച് ശതമാനം ലഭിക്കുന്നു. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ വിശ്വസനീയമായ ഒരു ഉറവിടമാണ് പാൽ. ദിവസവും ഒരു ഗ്ലാസ് പാൽ ഉപയോഗിക്കുന്നതിലൂടെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ദൈനംദിന ആവശ്യങ്ങളിൽ ഒരു പ്രധാന പങ്ക് ലഭിക്കുന്നു. പല സസ്യാധിഷ്ഠിത പാലുകളിലും ബി ട്വൽവ് കൊണ്ട് സമ്പുഷ്ടമാണ്. ഒരു ഗ്ലാസ് പാലിൽ ഏകദേശം ഒന്ന് പോയിൻറ്റ് രണ്ട് മുതൽ ഒന്ന് പോയിൻറ്റ് നാല് മൈക്രോഗ്രാം വരെ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഏറ്റവും സാന്ദ്രീകൃത സ്രോതസ്സുകളിൽ ഒന്നാണ് മൃഗക്കരൾ. ഒരു ചെറിയ കഷ്ണം കരളിൽ നിന്ന് ദിവസേന ശുപാർശ ചെയ്യുന്ന വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവിൻ്റെ പല മടങ്ങ് ലഭ്യമാകുന്നു. കരൾ ഇരുമ്പും വിറ്റാമിൻ എയും കൊണ്ട് സമ്പുഷ്ടമാണ്. ഇതിൻ്റെ രുചി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടേക്കില്ല എങ്കിലും ആഴ്ചയിൽ ഏതാനും തവണ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ് ഗണ്യമായി വർദ്ധിപ്പിക്കും. വൈറ്റമിൻ ബി ട്വൽവ് സമ്പുഷ്ടമായ മറ്റൊരു പാൽ ഉൽപ്പന്നമാണ് തൈര്. കുടലിൻ്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്ന പ്രോബയോട്ടിക്സിൻ്റെ നല്ലൊരു ഉറവിടം കൂടിയാണ് തൈര്. തൈര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ് മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുകയും ദഹനത്തിനും മൊത്തത്തിലുമുള്ള ആരോഗ്യത്തിനും അധിക ഗുണങ്ങൾ നൽകുകയും ചെയ്യും. ചീസിൽ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പോഷക ഉപഭോഗം മെച്ചപ്പെടുത്തുന്നതിനായി അധിക വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയ സംസ്കരിച്ച nutritional yeast vitamin B twelve കൊണ്ട് സമ്പുഷ്ടമാണ്. സാൽമൺ മത്സ്യം വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അതിശയകരമായ ഒരു ഉറവിടമാണ്. ഒരു സാധാരണ അളവിലുള്ള വിളമ്പിലൂടെ മാത്രം ദൈനംദിന വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ആവശ്യങ്ങളുടെ ഏതാണ്ട് നൂറ് ശതമാനത്തിലധികം ലഭിക്കുന്നു. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളാൽ സമ്പന്നമായ ഇത് ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുകയും ഒപ്പം വൈറ്റമിൻ ബി ട്വൽവ് ലഭിക്കുകയും ചെയ്യുന്നു. അതുപോലെ ചൂരമീൻ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ മികച്ച ഉറവിടമാണ്. അതുപോലെ ചെമ്മീൻ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഒരു ഉറവിടം മാത്രമല്ല, ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീനും പ്രധാന ധാതുക്കളും നൽകുന്നു. ചിക്കൻ ബ്രസ്റ്റ് ഒരു ലീൻ പ്രോട്ടീൻ സ്രോതസ്സാണ്. ഇതിൽ വൈറ്റമിൻ ബി ട്വൽവ് അത്യാവശ്യം അളവിൽ അടങ്ങിയിരിക്കുന്നു. അതുപോലെ ടർക്കി വൈറ്റമിൻ ബി ട്വൽവിൻ്റെ നല്ലൊരു ഉറവിടമാണ്. ഭക്ഷണത്തിൽ ടർക്കി ഉൾപ്പെടുത്തുന്നത് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ് നിലനിർത്തുവാൻ സഹായിക്കും. വൈറ്റമിൻ ബി ട്വൽവ് കൊണ്ട് സമ്പന്നമാണ് ഫോർട്ടിഫൈഡ് പ്രാതൽ ധാന്യങ്ങൾ. പോഷക ഉപഭോഗം മെച്ചപ്പെടുത്തുന്നതിനായി അധിക വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയ ഒരു സംസ്കരിച്ച ഭക്ഷണമാണ് ഫോർട്ടിഫൈഡ് ധാന്യങ്ങൾ. പല പ്രാതൽ ധാന്യങ്ങളും വൈറ്റമിൻ ബി ട്വൽവ് കൊണ്ട് സമ്പുഷ്ടമാണ്. ഇത് സസ്യാഹാരമോ വീഗൻ ഭക്ഷണമോ പിന്തുടരുന്നവർക്ക് പ്രയോജനം ചെയ്യുന്നു. ഫോർട്ടിഫൈഡ് ധാന്യങ്ങൾക്ക് ഗണ്യമായ അളവിൽ വൈറ്റമിൻ ബി ട്വൽവ് നൽകുവാൻ കഴിയും.
Vitamin B twelve സമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും നാഡീവ്യവസ്ഥയുടെ ആരോഗ്യത്തിനും സഹായിക്കും. ഇത് മാനസികാവസ്ഥയെ നിയന്ത്രിക്കുന്ന സെറട്ടോണിൻ, ഡൊപ്പമൈൻ പോലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ ഉൽപ്പാദനത്തെ സഹായിക്കുന്നതിലൂടെ സ്വാഭാവികമായും മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ സഹായകരമാകുന്നു. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ മതിയായ അളവ് നമ്മുടെ ഊർജ്ജ നിലയും വൈജ്ഞാനിക പ്രവർത്തനവും വർദ്ധിപ്പിക്കും. ഇത് ഉത്കണ്ഠയും ക്ഷീണവും ലഘൂകരിക്കുവാൻ സാധ്യതയുണ്ട്. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് മാനസിക സമ്മർദ്ദവും മാനസികാവസ്ഥയിലെ തകരാറുകളും വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. ഭക്ഷണത്തിലൂടെയോ സപ്ലിമെൻറ്റേഷനിലൂടെയോ ആവശ്യത്തിന് വൈറ്റമിൻ ബി ട്വൽവ് നിലനിർത്തേണ്ടത് പ്രധാനമാണ്, പ്രത്യേകിച്ച് ഉയർന്ന മാനസിക സമ്മർദ്ദമുള്ള സമയങ്ങളിൽ. വൈറ്റമിൻ ബി ട്വൽവ് ശാരീരികവും മാനസികവുമായി ആരോഗ്യവാനായിരിക്കുവാൻ ആവശ്യമായ ഒരു പ്രധാന വൈറ്റമിനാണ്. മിക്കവർക്കും ആവശ്യത്തിന് വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ള ഭക്ഷണത്തിലൂടെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് തടയുവാൻ സാധിക്കും. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് കാരണമുള്ള ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ രക്തപരിശോധനയിലൂടെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ് കണ്ടെത്തുക. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് ഉണ്ടാകുവാനുള്ള അപകട ഘടകങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വൈദ്യസഹായം ഉറപ്പാക്കുക. വൈറ്റമിൻ ബി ട്വൽവ് ഡയറ്ററി സപ്ലിമെൻറ്റുകൾ ഉപയോഗിക്കാവുന്നതാണ്. പല മൾട്ടി വൈറ്റമിനുകളിലും വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വൈറ്റമിൻ ബി ട്വൽവ് മാത്രമായിട്ടുള്ള സപ്ലിമെൻറ്റുകളും ലഭ്യമാണ്. ഏറ്റവും അനുയോജ്യമായ സപ്ലിമെൻറ്റ് തിരഞ്ഞെടുക്കുവാനായി വൈദ്യസഹായം സ്വീകരിക്കാവുന്നതാണ്. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.